ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. അച്ഛാ, വഴിവിളക്കുകളുടെ മൂന്നാം എപ്പിസോഡ്, ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ പൂവത്തിങ്കൽ അച്ഛനുമായിട്ടുള്ള മൂന്നാം എപ്പിസോഡിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഒന്നാം ഭാഗത്ത് അച്ഛൻ്റെ ജീവിതം, അച്ഛൻ്റെ ദേശം, അച്ഛൻ്റെ പരിശീലന കാലം, അച്ഛൻ്റെ ആ തീക്ഷ്ണത, അതൊക്കെ നമുക്ക് വെളിപ്പെട്ടു. ഇനിയിപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഗൗരവമുള്ള ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രത്യേകിച്ച് അച്ഛൻ കഴിഞ്ഞ പതിനഞ്ച് പതിനാറ് വർഷമായി ഈ കോട്ടയത്ത് ചെയ്യുന്ന ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. അച്ഛാ, ഞങ്ങൾ സാധാരണ അച്ഛന്മാരൊക്കെ ഒരു പ്രസംഗം പറയാൻ കഷ്ടപ്പെടുക എന്ന് വെച്ചാൽ, അപ്പോൾ അച്ഛന്മാർക്കൊക്കെ അത്, ഇപ്പം എന്നെ കേൾക്കുന്ന അച്ഛന്മാർക്കത് മനസ്സിലാകും, ഞായറാഴ്ച ഒരു പ്രസംഗം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുങ്ങണ്ടേ. അപ്പോൾ ഒരു നമുക്ക് തന്നെയാണെങ്കിൽ ഒരു ഞായറാഴ്ച പ്രസംഗിച്ചു, ഇനിയിപ്പോൾ അത് റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നൊരു ശ്രദ്ധ, ഇനി അതേ വചനഭാഗം പിന്നെയും കയറി വന്നാൽ നമുക്ക് ആദ്യമായി ദൈവം ഇതിനകത്ത് ഇനി പുതിയ വ്യാഖ്യാനം ഉണ്ടാക്കണ്ടേ. അപ്പോൾ അപ്പം അച്ഛൻ ഈ പതിനഞ്ച് പതിനാറ് വർഷമായിട്ട് ഓൾമോസ്റ്റ് സെയിം ഓഡിയൻസിനോട് സെയിം ഓഡിയൻസിനോട് അച്ഛൻ എങ്ങനെ ഇതിന് മാത്രം വചനം എന്താ ഈ പറയുന്നത്, അതാണ് എൻ്റെ ഒരു കൗതുകം. അച്ഛൻ എങ്ങനെ ഇതിന് പ്രിപ്പയർ ചെയ്യുന്നു, ഇതിൻ്റെ ഈ വചനത്തെ വ്യാഖ്യാനിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന രീതി, അച്ഛൻ്റെ മെത്തഡോളജി, വചന വ്യാഖ്യാനത്തിൻ്റെ മെത്തഡോളജി, പുതിയ നിയമമാണോ പഴയ നിയമമാണോ കൂടുതൽ ഉപയോഗിക്കുന്നത്, അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതൊന്ന് അച്ഛൻ പറയുകയാണെങ്കിൽ നല്ലതാണ്.
വാസ്തവം പറഞ്ഞാൽ വചനം കൊണ്ട് ജീവിക്കുന്ന, വചനത്തിന് ബലപ്പെടുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഇനി വചനം കൊടുത്ത് ഈ മനുഷ്യർ രക്ഷപ്പെടും. നമ്മൾ പൈസ കൊടുത്തൊന്നും കാര്യമില്ല. വചനം കിട്ടിയവൻ അതേ പിടിച്ച് ജീവിച്ചോളും.
കയറിക്കോളും, പിടിച്ച്
ഈ ബൈബിളൊക്കെ ഒരു ഒരു പയ്യനോട് പറഞ്ഞതാണ്, അച്ഛൻ ഞാൻ രാത്രി കിടന്ന് ബൈബിൾ കെട്ടിപ്പിടിച്ചാൽ നമുക്കൊരു അന്ധവിശ്വാസം എന്നൊക്കെ തോന്നും. പക്ഷേ അവൻ പറയും ഇതെടുത്ത് നെഞ്ചത്തോട് വെച്ച് അവനെ ഉറക്കം കിട്ടി വെച്ചോന്ന് പറഞ്ഞു.
സമാധാനമാണ്, സമാധാനമാണ്,
സമാധാനമാണ് ജീവിതത്തിൽ മുഴുവൻ പ്രശ്നം തീരുക. അച്ഛൻ ദൈവാനുഗ്രഹം കൊണ്ട് ഞാൻ പറഞ്ഞില്ല, മുഴുവൻ ദൈവത്തിന് പിതാവിനെ പഠിക്കാൻ പറ്റും. എന്നെ ക്യാനിലോ പഠിക്കാനൊക്കെ അന്ന് പ്രപ്പോസ് ചെയ്തത്. പക്ഷെ ഞാൻ പറഞ്ഞു, പിതാവ് എനിക്ക് ബൈബിൾ പഠിക്കാനൊരു താല്പര്യമുണ്ട് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു.
താല്പര്യമുണ്ട്. അച്ഛൻ ലൈസൻഷ്യേറ്റ് ആയിരുന്നു, ഡോക്ടറേറ്റ് കംപ്ലീറ്റ് ഡോക്ടറേറ്റും ഫ്രാൻസിൽ തന്നെയായിരുന്നു, ഫ്രാൻസിൽ തന്നെയാണ് ചെയ്തത്.
രണ്ട് ലൈസൻഷ്യേറ്റും ഡോക്ടറേറ്റും രണ്ട് ഫ്രാൻസ് തന്നെയാണ്. അപ്പോൾ ഈ വചനം അന്ന് മുതൽ എൻ്റെ വചനം ഫ്രഞ്ചുകാരുടെ ഒരു രീതി എന്ന് വെച്ചാൽ അവർ ലൈഫിലേക്ക് ഈ വിത്തിടുക, വചനം എടുത്ത് അങ്ങോട്ട് ഇടുന്നു, ഈ വചനവും ജീവിതവും ഒന്നിച്ച് പൊട്ടിക്കിളുക്കുന്നു.
വചനത്തെ എത്തിക്കും. ആ ഓ ശരി, ആ
എനിക്കൊന്ന് ആ ഒരു മെത്തഡോളജി എന്നെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്.
ശരി അച്ഛൻ,
അവിടെ ഹിസ്റ്റോറിക്കൽ ക്രിട്ടിക്കൽ മെത്തഡൊക്കെ ഉണ്ട്. അതൊക്കെ ഇതിന് ബാക്കി കിടപ്പടച്ചു.
കിടപ്പുണ്ട്.
ഇടയ്ക്ക് ഇത്തിരിയൊക്കെ പറഞ്ഞു കൊടുക്കുമെങ്കിലും ഞാൻ അതിലേക്ക് അധികം സ്ട്രെസ് ചെയ്യത്തില്ല.
ദൈവജനത്തിലേക്ക് കൊടുക്കുമ്പോഴേക്കും ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട്
ദൈവജനത്തിലേക്ക് കൊടുക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഇതെങ്ങനെ പൊട്ടി, അല്ലെങ്കിൽ അന്ന് മനുഷ്യരുടെ ജീവിതം എങ്ങനെ പൊട്ടിക്കിളുത്തു, ഇതാണ് വാസ്തവം പറഞ്ഞാൽ ഈ പറഞ്ഞ ഒരു മെത്തഡോളജി ആയിട്ട് പറയണമെങ്കിൽ അങ്ങനെ എനിക്ക് തോന്നുന്നു.
എന്നുള്ളത് പറയും. ശരി അച്ഛൻ, ശരി.
പിന്നെ ഒരു ഇൻസ്പിറേഷൻ, പിന്നെ വായി ഇങ്ങനെ വിശുദ്ധ ഞാൻ വായിക്കുന്നത് ക്ലാസിക്സ് വായിക്കാറ്, സെയിൻസിൻ്റെ ക്ലാസിക്സ്. ചുമ്മാ പുസ്തകങ്ങളൊന്നും ഇപ്പം വായന അധികമില്ല.
ഇല്ല ഇല്ല, അതിനുള്ള നേരമില്ല, അതിനുള്ള നേരമില്ല, നേരമില്ല.
ബൈബിൾ വായിക്കും, നേരവും ഇല്ല നേരവും ഇല്ല. അപ്പം അതും വിശുദ്ധരുടെ പട്രോളജി ആ ഒരു രീതിയിലുള്ളതും കുറച്ചൊക്കെ വരാറുണ്ട് ടോക്കിലേക്ക് വരുന്ന.
വായിക്കും.
ഈ രണ്ട് സാധനമാണ് മെയിനായിട്ട് വരുന്നത്. സാധാരണ അച്ഛൻ ചോദിച്ചാൽ എങ്ങനെ ഒരുങ്ങുന്നതെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അടുത്ത ബുധനാഴ്ച ചൊവ്വാഴ്ച രാത്രി എൻ്റെ ഒരുക്കം ആരംഭിക്കും. അടുത്ത ചൊവ്വാഴ്ചക്കുള്ള ഒരുക്കം ശരിക്കും ആരംഭിക്കും.
അതെ, ഒരു ചൊവ്വാഴ്ച കഴിഞ്ഞാൽ അന്ന് രാത്രി തുടങ്ങുക, അടുത്ത ചൊവ്വാഴ്ച.
അന്ന് രാത്രി തുടങ്ങും അടുത്ത ആഴ്ചത്തേക്ക് ഒരുക്കം.
ശരി,
ബുധനാഴ്ച വാസ ദിവസങ്ങൾ വാസ്തവമായി എൻ്റെ പ്രയർ ഡേ ആണ്. ഞാൻ വാസ്തവമായി എവിടെയെങ്കിലും ഏതെങ്കിലും ആ മാറിയിരിക്കും, എവിടെയെങ്കിലും ഒളിച്ചു പോയിരുന്ന് നേരത്തേക്ക് ഇച്ചിരി കൂടെ സമയം കിട്ടുമായിരുന്നു, ഇപ്പം അത്രയും കിട്ടുന്നില്ല.
അല്ല, ട്രൈ ചെയ്യും അല്ലേ? എല്ലാത്തിൽ നിന്ന് മാറിയിട്ട്, എല്ലാത്തിൽ നിന്ന് മാറിയിട്ട്. ആ.
എവിടെയെങ്കിലും ആശ്രമത്തിൽ പോയി രാവിലെ മുതൽ വൈകിട്ട് വരെ. ചില ആശ്രമങ്ങൾ എനിക്ക് മുറിയുണ്ട്, അവർ പോലും അറിയത്തില്ല ഞാൻ അവിടെ പോയി താമസിച്ചെന്നുള്ള കാര്യം പോലും. നീ അവിടെ ഒന്ന് താമസിച്ചു, എൻ്റെ കൂട്ടുകാരച്ഛന്മാർ.
ആ ആ.
അപ്പോൾ അവർ ഇവിടെ താമസിച്ചു. അപ്പോൾ മാന്നാനത്തൊക്കെ ഒരു മുറി എനിക്ക് തുറന്നിടുമായിരുന്നു.
ഉണ്ട് ഉണ്ട്. ആ ശരി.
പോയി കിടന്നു, എപ്പം വേണം കിടന്നു, ഭക്ഷണം വേണമെങ്കിൽ ഇവിടെ കഴിച്ചു, ഇത് റെഫെക്ടറി, ഇത് മുറി, ഇത് ചാപ്പൽ.
ആ. ആ.
അങ്ങനെ ഒരു വലിയ സ്വാ പിന്നെ ചെത്തിപ്പുഴയ്ക്ക് മിക്കവാറും വരാറുണ്ടായിരുന്നു. അങ്ങനെ പോയി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഇത് ബുധനാഴ്ചത്തത്. പിന്നെ വെള്ളിയാഴ്ച വീണ്ടും ഒരു ശുശ്രൂഷയുണ്ട്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളുണ്ട്. വാസ്തവം തിങ്കളാഴ്ച തീ പിടിച്ചു തുടങ്ങും.
തീ പിടിച്ചോട്ടു.
ചൊവ്വാഴ്ചത്തേനുള്ള. കാര്യം തിങ്കളാഴ്ച ഞാൻ മിക്കവാറും പരിപാടിക്കൊന്നും പോകില്ല. എന്ത് പരിപാടി എന്ന് പറഞ്ഞാലും ഔട്ട്സൈഡ് പ്രോഗ്രാമിനൊന്നും പോകാറില്ലെന്ന്.
അച്ഛൻ്റെ ഒരു പ്രയോഗമാണ് വെട്ടിക്കീറിയിട്ട് കത്തിക്കണം അല്ലേ?
അത് വെട്ടിക്കറി അതെ, ആ കത്തിയാലേ അങ്ങനെ കത്തിയാലേ അത് തീയാകത്തുള്ളൂ.
ആ.
വെച്ചാൽ ഇല്ലെങ്കിൽ ഇതിങ്ങനെ പോഞ്ഞുകൊണ്ടിരിക്കും.
ആ. ആ.
വെട്ടിക്കറി എല്ലായിടത്തേക്കും തീ പിടിച്ചു, അകത്തു മുതൽ തീ പിടിച്ചു തുടങ്ങാം.
ആ. ആ.
ഈ തിങ്കളാഴ്ച വൈകിട്ടിരുന്ന് പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങും. പിന്നെ ഒരു ഒരുക്ക പ്രാർത്ഥനയുണ്ട്. ആളുകൾ വരും, അച്ഛന്മാർ വരും.
ഉം.
ഞങ്ങൾ ഒന്നിച്ച് ഒരു മണിക്കൂർ നേരം സ്തുതിച്ച് പ്രാർത്ഥിക്കുകയും വചനം പറയുകയും ചെയ്തു. ഒരു മണിക്കൂർ കുർബാനയുടെ മുമ്പിൽ.
ശരിയാ അച്ഛാ.
ഓൾമോസ്റ്റ് തിങ്കളാഴ്ച ഒരു ഫാസ്റ്റിംഗ് ഒക്കെ ആരംഭിക്കും. ട്യൂസ്ഡേ ഹോൾ ഡേ ഫാസ്റ്റിംഗ് ആണ്, അതങ്ങനെ പോകും.
ഉം.
പിന്നെ ബുധനാഴ്ച ഇതാ ഈ ഒരു മൂന്ന് ദിവസം, കാരണം ഈ ഒരു ഇത് വേണ്ടി ജീവിതം ഒരുവിധം അങ്ങ് മാറ്റി വെച്ചിരിക്കുക. അതുകൊണ്ട് ഈ ശുശ്രൂഷയ്ക്ക് ഇത്ര ഒരു പവർ കിട്ടുന്നത്. പിന്നെ ഒത്തിരി സാധാരണ മനുഷ്യർ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നവർ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഈ ശുശ്രൂഷ നടക്കുമ്പം തന്നെ മധ്യസ്ഥ പ്രാർത്ഥന നടക്കുന്നുണ്ട്. ഇവിടെ കുർബാന എഴുന്നള്ളിച്ച് വെച്ചുള്ള പ്രാർത്ഥന അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതിലാണ് പോകുന്നത്. പക്ഷെ വചനം അത് പരിശുദ്ധാത്മാ, എനിക്കതെങ്ങനെ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കർത്താവ് കർത്താവ് ഇന്നെന്താ പറയണ്ടേ, ഇന്ന് ഏത് വിഷയമാണ് പറയണ്ടേ, അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പരിശു ഒന്നെങ്കിൽ ചിലപ്പോൾ ടെക്സ്റ്റ് എൻ്റെ മനസ്സിലേക്ക് തെളിയും, അല്ലെങ്കിൽ ഒരു വിഷയം എൻ്റെ മനസ്സിൽ തെളിയും.
ഉം. തൈ.
അത് വാസ്തവം ചെന്ന് പറയുമ്പോൾ ഇന്നലെയൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ ഒരാൾ പറയുന്നത്, അച്ഛാ എന്നോട് തന്നെയാണ് അച്ഛൻ ഇത് പറഞ്ഞത്. ഇന്നലെ ഒരു ഒരു അമ്മ എന്നോട് ഇന്ന് രാവിലെ വന്നിട്ട് പറഞ്ഞതാണ്, ഇന്നലെ അച്ഛൻ എന്നോടാണ് സംസാരിച്ചത്, ഞാനൊരു പ്രതിസന്ധി എനിക്ക് എനിക്ക് കിട്ടേണ്ട ഉത്തരം അച്ഛൻ പറഞ്ഞു. നമ്മുടെ ബുദ്ധി നമുക്ക് എളുപ്പമുള്ള ടെക്സ്റ്റ് ഞാൻ എടുക്കാറില്ല.
അതാണ് പരിശുദ്ധാത്മാ പ്രവർത്തിക്കുന്നത് അല്ലേ?
പരിശുദ്ധാത്മ പരിശുദ്ധാത്മ പ്രവർത്തിക്കുന്നത് എനിക്ക് എളുപ്പമുള്ള പ്രസംഗിക്കാൻ ഇഷ്ടമുള്ള ടെക്സ്റ്റുകളുണ്ട്, അത് പലപ്പോഴും പറയാൻ പറ്റിയിട്ടില്ല, അത് പറയിപ്പിക്കത്തുമില്ല.
പ്രവർത്തിക്കുന്നത്. ഉം.
അല്ലെങ്കിൽ നമുക്കൊരു സീസൺ ക്രിസ്മസ് വരിക, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടെക്സ്റ്റ് എടുത്ത് നമുക്ക് പറഞ്ഞേക്കാം, നടക്കത്തില്ല, സമ്മതിക്കില്ല സമ്മതിക്കില്ല.
ഉം. സമ്മതിക്കത്തില്ല. സമ്മതിക്കില്ല.
ചിലപ്പോൾ നമ്മൾ ബലം പിടിച്ച് ഒരുങ്ങി പോകും, രാത്രിയാകുമ്പോൾ നെഞ്ചുവേദന തുടങ്ങും, അതല്ല ടെക്സ്റ്റ്.
ആ. ഉറങ്ങും. ഉം.
പക്ഷെ രാത്രിയിൽ പോലും
കാരണം അവിടെ താല്പര്യത്തോട് ഒരുങ്ങി വരുന്നവന്റെ ചങ്കിലേക്കാണ് കർത്താവ് വചനം കൊടുക്കുന്നത്. നമ്മുടെ പ്രിപ്പറേഷൻ അല്ല അല്ലേ?
അല്ല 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 അത് ശരിക്കും.
ആ.
പിന്നെ നമ്മളൊരു ഒരുക്കം പ്രാർത്ഥനയുണ്ടല്ലോ, അത് വളരെ പ്രതീക്ഷയുടെ മുമ്പിലിരിക്കുക,
ആ ആ. ആ ദിവസങ്ങൾ അതിപ്പോ നമുക്ക് തരുക കർത്താവ് തന്നോണ്ടിരിക്കുകയാണ്.
കുർബാനയുടെ മുമ്പിലൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ഓർത്ത് നമ്മൾ കർത്താവിൻ്റെ ജ്ഞാനവും കർത്താവ് ആഗ്രഹിക്കുന്നതൊക്കെ മതി, അങ്ങനെ ഒരു ചിന്തയിലേക്ക് പോകുന്നതുകൊണ്ട് എനിക്ക് ആ വചനം വരാറുണ്ട്. അതിന് ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ട്രെയിൻ ചെയ്യുകയും കഷ്ടപ്പെടുകയും കോപ്പി അടിക്കുകയൊക്കെ ചെയ്ത് പ്രസംഗിച്ച കാലം എനിക്കുണ്ട്.
ഉം, ഉം. ഉണ്ട്.
ടെൻഷൻ അടിച്ച് ഞായറാഴ്ച അയ്യോ നാളെ എന്ത് പറയും, കഴിഞ്ഞ ആഴ്ച പ്രസംഗം ഇനിയിപ്പോൾ എന്താ പറയാൻ പോണേ, അങ്ങനെ ടെൻഷൻ അടിച്ച് അവിടെ പോയി നോക്കി ഇവിടെ പോയി നോക്കിയൊക്കെ നടന്നത്.
ഉം.
ഇപ്പം കർത്താവിനെ നോക്കിയിരുന്ന് അത് കിട്ടുന്നു, കർത്താവിനെ നോക്കി.
മതി, അത് മതി. കർത്താവിനെ നോക്കിയാൽ കർത്താവ് തരും.
പിന്നെ ജനത്തിന് വേണ്ടത് കർത്താവ് തരാറുണ്ട് പലപ്പോഴും.
ഉം.
അതുകൊണ്ട് പിന്നെ എനിക്ക് തോന്നുന്നു ഇന്ന് വരെ ഒരു പ്രസംഗം ആവർത്തിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ഇത്രയും ജീവിതത്തിൽ. മേ ബി ഒരു പോയിന്റ് പോലും അങ്ങനെ അധികം പറയാ പറയുക സമ്മതിക്കത്തില്ല, പറയുന്ന മറന്നും പോകും.
ഉം. ഓ ശരി.
What I preach I forget immediately.
ഓ ശരി.
അതുപോലെ എനിക്ക് തിരിച്ച് കിട്ടാറില്ല. അങ്ങനത്തെ ഒരു എന്നാ പറയുന്നത്, ഒരു പൊട്ടത്തരം പോലൊക്കെ തോന്നും. പക്ഷെ അങ്ങനെയൊക്കെ ഞാൻ പോയിക്കൊണ്ടിരിക്കണേ. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു കൺവെൻഷന് പോയി, ആ പറഞ്ഞ ഇനി കിട്ടത്തില്ല.
കിട്ടത്തില്ല.
ഇനിയിപ്പോൾ അടുത്ത ദിവസം ഒരു കൺവെൻഷന് പോവുന്നുണ്ട് തൃശ്ശൂർ നമ്മുടെ ജെറുസലം ധ്യാന കേന്ദ്രത്തിൽ. അവിടെ വർഷങ്ങളായിട്ട് അവരെന്നെ വിളിച്ചുകൊണ്ടിരിക്കുക. ചെല്ലുമ്പോൾ കർത്താവ് പുതിയ തരും.
തരും.
പിന്നെ ഒരു ഒരുക്കമുണ്ട് അച്ഛാ, ഒരുക്കമില്ലാതെ ഇല്ല, ഒരുക്കമുണ്ട്. പ്രാർത്ഥിച്ചുള്ള ഒരുക്കം, വായിച്ചുള്ള ഒരുക്കം, പിന്നെ ബൈബിളങ്ങ് വായിക്കുമായിരുന്നു. അപ്പോൾ അന്നേരം കർത്താവ് വേണ്ടത് ചിലപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്ത് നമുക്ക് ആവശ്യമുള്ള വചനം തന്നെ കർത്താവ് തരുകയൊക്കെ ചെയ്യുന്ന ആ ഒരു, ഞാൻ പറയും, ഇച്ചിരി കൂടെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിലുള്ള ഒരു സിസ്റ്റമാറ്റിക് ഇൻ്റലക്ച്വൽ വേ ഓഫിനേക്കാളും കൂടുതൽ I trust in the Holy Spirit, Holy Spirit will guide me, ആ ഒരു രീതിയിലുള്ള
തരും തരും. Yes. അച്ഛാ ഒത്തിരി നന്ദി അച്ഛൻ്റെ ആ വചന ശുശ്രൂഷയുടെ ആ ഒരു ശൈലി പങ്കുവച്ചതിന്. അച്ഛൻ പറഞ്ഞ അപ്പോൾ അച്ഛൻ പറഞ്ഞതൊക്കെ മനസ്സിലാകുന്ന അച്ഛനെ കംപ്ലീറ്റ്ലി ടേക്കൺ അപ്പ് അല്ലേ, ആത്മാവ് റൂഹ നയിക്കുകയാണ്, ആ അനുഭവമാണ്.
അപ്പോൾ നയിക്കുക, വിട്ടുകൊടുക്കാന്നുള്ളത്, എളിമപ്പെട്ട എളിമപ്പെട്ട് തന്നെ ഒരുങ്ങുക എന്നുള്ളത്.
യെസ്. അടുത്തൊരു ചോദ്യം വെച്ചാൽ അച്ഛനൊക്കെ ചെയ്യുന്ന ശുശ്രൂഷയുമായിട്ട് ബന്ധപ്പെട്ട് ഈ രോഗശാന്തി രോഗശാന്തികൾ ഒരുപക്ഷെ അച്ഛനിലൂടെ ഈ കോട്ടയം പ്രദേശത്ത് ഇവിടുത്തെ പ്രാന്തപ്രദേശങ്ങളിൽ പല ദേശങ്ങളിൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചവർക്ക് കർത്താവിൽ നിന്ന് അച്ഛനിലൂടെ സൗഖ്യം ഒരുപാട് ലഭിച്ച വലിയ സാക്ഷ്യങ്ങൾ മുഴങ്ങുന്ന സ്ഥലമാണ് നാഗമ്പടം. അപ്പോൾ ആ രോഗശാന്തി ചിലർക്കൊക്കെ ഒരു അല്പം ക്രിറ്റിക്കായിട്ടുള്ളവരുണ്ട്, രോഗശാന്തി ഇതൊക്കെ ഉള്ളതാണോ ഇതൊക്കെ ഉള്ളതാണോ എന്ന് ചോദിക്കുന്നവർ കാണും. അല്ലെങ്കിൽ രോഗശാന്തി കിട്ടിയവർ തന്നെ ചിലപ്പോൾ അതിൻ്റെ വാല്യൂ മനസ്സിലാക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. അപ്പോൾ ഈ രോഗശാന്തി അച്ഛൻ എങ്ങനെ മനസ്സിലാക്കുന്നു? ചിലപ്പോൾ ഒരാൾക്ക് അല്പം ഇഗ്നറൻ്റ് ആയ ഒരാൾക്ക് അച്ഛൻ എങ്ങനെ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും? ഒന്നത്. രണ്ട്, ചിലപ്പോൾ വളരെ ഡെസ്പറേറ്റ് ആയിട്ട് വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് അവർ നന്നായിട്ട് ഒരുങ്ങി കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുകയാണ്, രോഗശാന്തി കിട്ടുന്നില്ല. അവരോട് നമ്മൾ എങ്ങനെ ആൻസർ ചെയ്യും, എങ്ങനെ കൺവിൻസ് ചെയ്യും? ഈ രണ്ട് കാര്യങ്ങൾ രോഗശാന്തിയുമായി ബന്ധപ്പെട്ട് ഒന്ന് അച്ഛനൊന്ന് എക്സ്പ്ലെയിൻ
പക്ഷേ എനിക്ക് തോന്നുന്ന ഒന്ന്, നേരത്തെ പറഞ്ഞ വചനത്തിലുള്ള വിശ്വാസമായി ചങ്കി കിടക്കുന്നത്.
ചെയ്യ്.
വചനം പറയുന്നിടത്ത് അടയാളങ്ങളുണ്ടാകും.
ഉണ്ട്.
എൻ്റെ ഒരു വലിയൊരു ബോധ്യമാണ്. ഈശോ തന്നെ മർക്കോസ് നിങ്ങൾ പോയി പറയുക, രോഗികൾ സുഖപ്പെടും, ഭാഷാപരത്തിൽ സംസാരിക്കും. ഇത് ഒരു സൈൻ. എനിക്കത് വചനത്തിന് വിളക്ക് കത്തിച്ചാൽ വെളിച്ചം വേണ്ടേ? തിരി കത്തി നിന്നിട്ട് കാര്യമില്ല, വെളിച്ചം പടരണമല്ലോ. എനിക്കൊന്ന് ഈ ഒരു കർത്താവ് അടയാളങ്ങളിലൂടെ അവരുടെ വചനത്തെ സ്ഥിരീകരിച്ചു എന്നൊക്കെ വചനം പറയുന്നത് ഇതെൻ്റെ മനസ്സിൽ കിടപ്പുണ്ട് വെച്ചോ. അപ്പം I believe, ഞാൻ ഈ ഒരു ഓർഡിനറി ഡെയിലി മാസിൽ പോലും മിറക്കിൾ സംഭവിക്കും എന്ന് വിചാരിക്കുന്ന ഒരാളാണ്.
യെസ്.
ഡെയിലി മാസിൽ പോലും ഞാൻ പ്രസംഗിക്കാറുണ്ട്. ഇഷ്ടമുണ്ടെങ്കിൽ പള്ളി വന്നാൽ മതി, പത്ത് മിനിറ്റെങ്കിലും ഞാൻ ദിവസവും വചനം പറയുന്നുണ്ട്. എല്ലാ ദിവസവും, ഈ ഒരു ദിവസം പോലും ഇല്ലാതെ. ഇച്ചിരി പതിനഞ്ച് അഞ്ച് പത്ത് മിനിറ്റ് മുമ്പോട്ട് പോകും. ലാറ്റിൻ മാസാണ് ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ്, എൻ്റെ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് നാൽപ്പത് മിനിറ്റ് എടുക്കും. പിതാവിനോട് പറഞ്ഞു, പിതാവ് ഞാൻ ഇത്ര സമയം കുഴപ്പമില്ല, വേണ്ടവർ വന്നാൽ മതി. വചനം കേട്ട് ഈ വചനം എഴുതിയെടുക്കുന്നുണ്ടോ വിളിച്ചോ.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ നമുക്കതൊക്കെ അത്ഭുതമായത് മനുഷ്യർ വചനത്തെ സ്നേഹിച്ചു തുടങ്ങുക. അപ്പോൾ ഈ രോഗശാന്തിയുടെ ഒന്നാമത്തെ കാര്യം എനിക്കതാണ്. അതായത് വചനം പറയുമ്പോൾ സൗഖ്യം കിട്ടും. ചിലപ്പോൾ നമ്മൾ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഇവരൊന്ന് പറയുമ്പോൾ ഞാൻ ഞെട്ടാറുണ്ട്. അങ്ങനെ അത്ഭുതമാണ്. ഇപ്പോൾ ഒരു ട്യൂമർ ഉണ്ടായിരുന്നു, ഇവർ കാണിക്കുക, റിപ്പോർട്ട് കാണിക്കുക, അടുത്തതിൻ്റെ അകത്ത് കാണുന്നില്ലെന്ന് പറയുക, എന്നെ എക്സ്പ്ലനേഷൻ ഒന്നുമില്ല.
ഇല്ല
അത് ഈ വചനത്തെ സ്വീകരിച്ചതിൻ്റെ. പക്ഷേ രണ്ടാമത്തത്, അതുകൊണ്ട് രോഗശാന്തി നടക്കണമെന്ന് ബലമൊന്നും എനിക്കില്ല, ബലം പിടിക്കാറില്ല.
ഇല്ല.
It happens, ഇത് കർത്താവിൻ്റെ ഒരു കാരുണ്യം. പിന്നെ ചിലർ ബലപ്പെടുന്ന രോഗത്തിലാണ് ചോ, ഒരു പ്രതിസന്ധിയില്ല മോനെ നിൻ്റെ രോ
അതെ, സൗഖ്യത്തിലല്ല.
രോഗത്തിൽ ബലപ്പെടുന്നവരുണ്ട്.
സൗഖ്യത്തില്ല, രോഗത്തിൽ ബലപ്പെടുന്ന ഒത്തിരി പേരുണ്ട്.
യെസ്.
ഈ രോഗം എനിക്ക് ചില മനുഷ്യർ, ഇപ്പം ഇന്നലെ ഒരു മനുഷ്യൻ പറയും, എനിക്ക് വലിയ സങ്കടമാണ്, പോകാൻ പറ്റിയില്ല, ഈ തിരുനാളായതുകൊണ്ട്. ആൾക്ക് ക്യാൻസർ ആയിരുന്നു. പുള്ളി ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്ന മനുഷ്യനായിരുന്നു. രോഗിയായിട്ട് ഞാൻ ഒരു ദിവസം പോയി കണ്ടു. പക്ഷെ ഞാൻ അന്ന് പറയും, മോനെ, ദൈവത്തിൻ്റെ മഹത്വം നിൻ്റെ കുടുംബത്തിൽ വെളിപ്പെടാൻ പോകും, നിൻ്റെ തലമുറകൾക്ക് ഇതിനൊരു കാരണം. ദുഃഖവും സഹനവും ഒന്നും ഒരു ശാപമല്ല, അത് ക്രിസ്തുവിൻ്റെ കുരിശിനോട് ചേർത്ത് നിർത്തുന്നവർക്ക് മാത്രമുള്ള സഹനം. നിനക്ക് താങ്ങാൻ പറ്റാത്തതുകൊണ്ട് നിനക്ക് സൗഖ്യം കിട്ടിപ്പോകുന്നത്. നിനക്ക് താങ്ങാൻ പറ്റുമെങ്കിൽ കർത്താവ് അതിൽ നിന്നെ പങ്കുപറ്റുക, അതിനകത്തൊരു ജോയിയുണ്ട്. അതുകൊണ്ട് സുഖപ്പെടണമെന്ന് ബലം പിടിക്കേണ്ട കാര്യം ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. പൊട്ടപ്രാർത്ഥനയാണ്. ഞാൻ രോഗികളുടെ തലയെ വെച്ച് കൈവച്ചു, കർത്താവ് ഈ രോഗം എനിക്ക് തന്നാലും കുഴപ്പമില്ല. ഇന്നലെ ഞാൻ പ്രസംഗിച്ചപ്പോൾ എന്റെ അച്ഛന് ക്യാൻസർ പിടിച്ചാലും അച്ഛന് എയ്ഡ്സ് പിടിച്ചാലും അച്ഛൻ്റെ നിങ്ങളാരും പേടിക്കണ്ട, ഇത്രയും വലിയ പ്രസംഗിച്ചിട്ട് അച്ഛനിത് കിട്ടിയില്ലെന്ന് ഞാനിത് ചോദിച്ചിട്ടുണ്ട്. കാരണം അവൻ്റെ സഹനത്തിൽ പങ്കാളിയാവുക അല്ലേ, ഈ വചനം പറയാം, അവൻ്റെ സഹനത്തിൽ പങ്കാളിയാകാനുള്ള ഭാഗ്യം ലഭിച്ചു. പിന്നെ പറയുന്നുണ്ട് ക്രിസ്ത്യാനി ആകണമെങ്കിൽ അവൻ ക്രിസ്തുവിൻ്റെ സഹനത്തിൽ പങ്കാളിയാവണം.
ആണ്.
പൗലോസ് പറയുന്ന കുറച്ച് വാക്യങ്ങളാണ്
പിന്നെ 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 അവൻ നടന്ന അതേ വഴി നടക്കേണ്ടിയിരിക്കുന്നു.
നടക്കേണ്ടിയിരിക്കുന്നു.
കുരിശിന്റെ വഴിയാണ്, കുരിശിന്റെ വഴിയാണ്.
അല്ല, ഭാഗ്യപ്പെട്ട മുറിവല്ലേ, അതെ, ഒരു ശാപമല്ല.
ഭാഗ്യപ്പെട്ടു.
എനിക്കത് ആ ഒരു കൺസെപ്റ്റ് മാറ്റം വരണമെന്ന് തോന്നുന്നു.
ആ,
സഹിക്കുന്നവരിൽ എനിക്കത് കൂടുതൽ ദൈവസ്നേഹമുണ്ട്, സുഖപ്പെട്ടവരിലല്ല ദൈവസ്നേഹം അല്ലേ.
എക്സാക്ട്ലി അച്ഛാ.
സഹിക്കുന്നവരിൽ വലിയ, ഇപ്പം നമ്മളിപ്പോൾ അച്ഛന്മാരാണല്ലോ സിസ്റ്റേഴ്സാണ് കിട്ടി,
സുഖപ്പെട്ടവർക്കത് കിട്ടിയല്ലോ. കിട്ടാഞ്ഞിട്ടും കർത്താവിലേക്ക് ഇങ്ങനെ ക്ലിങ്ഡ് ടു ആവുന്ന മനുഷ്യർ, അവർ അവർ ഭയങ്കര അവർ അവരാണ് മിറക്കിൾ.
അല്ലെങ്കിൽ അതെ അതെ അതെ. ആ എന്നിട്ട് ഇവർ ചിലപ്പം പറയും വെച്ചാൽ ഈശോ എന്നൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ സുഖപ്പെടുത്തിയാൽ മതി.
അവർ തന്നെ
അതും കൂടെ കേൾക്കുമ്പോൾ നമുക്ക് ഈ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വരുന്നതേ എനിക്ക് ചങ്ക് പൊട്ടുന്ന ചില കാഴ്ചകളുണ്ട്.
അത് മതി. നമ്മൾ നമ്മൾ അതെ, കണ്ണു നിറഞ്ഞു. അതെ അതെ.
ഈശോയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മതി വെച്ചാൽ ഈ കുഞ്ഞിന് വേറെ അസുഖമൊന്നും വരാതിരുന്നാൽ മതി. ഞങ്ങളുടെ കൂടെ ഈ കുഞ്ഞ് ആരാ ബുദ്ധിവൈകല്യമുള്ള അല്ലെങ്കിൽ കോരിയെടുത്തോണ്ട് വന്ന അംഗവൈ പരിമിതിയുള്ള കുഞ്ഞ്, ഈ അപ്പനും അമ്മയ്ക്ക് എന്തിനീ കുഞ്ഞിനെ ഇത്രയും സ്നേഹിക്കണേ?
ഉം, ഉം.
ആ ഞാൻ പറഞ്ഞു നിങ്ങളുടെ കുർബാനയാണ് ഇത്.
അതെ.
സഹനം സമം കുർബാന എന്ന് പറയും വിശ്വസിക്കുന്ന ഒരാളാണ്. നീ ചൊല്ലുന്ന കുർബാന ഇതാ. ഈ പള്ളിയിൽ പോയി നിൽക്കുന്ന നല്ല കുർബാന, നിൻ്റെ സഹനത്തിൽ അതിനകത്ത് ഈശോയെ കാണുന്നത് ഒരു ഭയങ്കര പവറുണ്ട്.
യെസ്.
സഹനത്തിലൊരു വലിയ പവറുണ്ട്. നേരത്തെ സൂചിപ്പിച്ച ഞാനൊരു സഹനത്തിന് നടക്കുന്നവനാണ്. ഞാൻ ഓർക്കുന്നത് അനിയൻ്റെ ഫ്യൂണറൽ സമയത്ത് ഞാൻ വല്ല തക എൻ്റെ അനിയൻ അവൻ എൻ്റെ എന്നെ മോനെ പോലെയാണ്. കാരണം ചില ഞാൻ വെളിയിലൊക്കെ ആയിരുന്ന സമയത്ത് എൻ്റെ ബാഗ് എടുക്കുന്ന, എൻ്റെ കാര്യങ്ങൾ നോക്കുന്ന, ഞാൻ എയർപോർട്ടിൽ എന്നെ കൊണ്ടുവരുന്ന എ ടു ഇസഡ് എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ഇവനാണ്. ഇവൻ മരിച്ച് എനിക്ക് വലിയ ഷോക്കായി, ഭയങ്കര സങ്കടമായി, ഡീപ്പ് എന്നാ പറയുന്നത് ഡിപ്രഷൻ പോലെ എനിക്ക് ഫീൽ ചെയ്യാം ദിവസം രണ്ട് ദിവസം. അന്ന് വെച്ചാൽ കുർബാന സമയത്ത് പിതാവ് തിരിഞ്ഞിട്ട് ഈ ലത്തീൻ കുർബാനയിൽ ഇങ്ങനെ സമാധാനം കൊടുക്കല്, സമാധാനം എന്ന് പിതാവ് ഇങ്ങനെ കൈകൂപ്പുകയും എൻ്റെ മനസ്സിൽ ഇനി വിഷമം മുഴുവൻ അങ്ങ് പോയി.
ഉവ്വ. ഉം.
ഞാൻ കാണുന്ന ഈശോ ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് സമാധാനം എന്ന് പറയുക. സത്യമായിട്ട് നടന്നൊരു കാര്യമാണ്. കുർബാനയുടെ ഒരു ബലം ഞാൻ അനുഭവിച്ചത്. ആ സങ്കടം അങ്ങ് പോയി. എനിക്കറിയാം അവൻ പോയി, അവൻ പക്ഷേ നമ്മൾ കർത്താവിൻ്റെ പദ്ധതി അത്. നമുക്ക് it's not easy, പക്ഷേ അതൊരു ഫെയ്ത്തിൻ്റെ ലെവലിൽ നമ്മളെ ബലപ്പെടുത്തുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. കാരണം ക്രിസ്തുവിൻ്റെ സ്നേഹം കൂടിയിട്ടുള്ളൂ. എൻ്റെ സഹനങ്ങൾ ക്രിസ്തുവിൻ്റെ സ്നേഹം ഇനി വർദ്ധിപ്പിച്ചിട്ടേ ഉള്ളൂ. എനിക്ക് ഞാൻ കണ്ടുമുട്ടുന്ന മനുഷ്യർ ഇവരൊക്കെ മരിച്ചു പോകാറുണ്ട് പലരും ഇങ്ങനെ വന്ന് പ്രാർത്ഥിച്ചിട്ട്. പക്ഷെ ആ കുടുംബത്തിന് പിന്നെ എന്നോടുള്ള ബന്ധം ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഉം.
കാരണം അവർ മരിച്ചുപോയി പ്രാർത്ഥിച്ചാലും പിള്ളേരായിരിക്കാം, പ്രായമുള്ളവരായിരിക്കാം, പക്ഷേ നമ്മൾ കൊടുത്ത ഒരു ദൈവസ്നേഹവും ദൈവാനുഭവവും ഇത് ഒരു തിരുശേഷി പോലെ ഉള്ളിൽ കിടക്കുക, അതൊരിക്കലും പോകത്തില്ല. അതുകൊണ്ട് സഹനമാണ് സുഖമാണ് ദുഃഖം, അത് മനുഷ്യനിട്ടിരിക്കുന്ന പേരാണ് ഞാൻ പറയുന്നത്.
അതെ അതെ.
സുഖവും ദുഃഖവും മനുഷ്യരുടെ, ദൈവത്തിനെല്ലാം ദൈവകൃപയാണ്. സുഖപ്പെട്ടാൽ ചില സാഹചര്യം സൗഖ്യം കൊടുക്കുന്നുണ്ട്.
നല്ല കാര്യം, ദൈവത്തിന് സ്തോത്രം, ഇല്ല സുഖപ്പെട്ടില്ല കർത്താവ് നീ എന്നെ അറിഞ്ഞല്ലോ, സ്തോത്രം, നീ എന്നെ അറിഞ്ഞല്ലോ, നീ എന്നെ കണ്ടല്ലോ, ആ ഒരു ബോധ്യം കിട്ടും.
ഉം. അതെ അതെ. അപ്പോഴും ദൈവത്തിന് സ്തോത്രം, അപ്പോഴും ദൈവത്തിന് സ്തോത്രം. ആ, കണ്ടല്ലോ. യെസ്.
പിന്നെ ഇവരൊക്കെ പറയും ഒരു ആശ്വാസം കിട്ടിയെന്ന് പറയാറുണ്ട്. ഈ രോഗമാണെങ്കിൽ പോലും ഒരു ദൈവസ്നേഹം ഉണ്ടാകുന്നുണ്ട്, ഒരു ബലം. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു മനുഷ്യൻ വന്നു, ഒരുപാട് കടബാധ്യതയുള്ള കോടിക്കണക്കിന് രൂപയുടെ അത്. പക്ഷേ ഇപ്പം ഞാനത് മറന്നു. ഇപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഈശോ എൻ്റെ ഹൃദയത്തിൽ നീ വസിക്കണമെന്ന് എൻ്റെ പ്രാർത്ഥന. പണ്ട് ഞാൻ ലിസ്റ്റ് എഴുതി കൊണ്ട് എൻ്റെ അഞ്ച് കോടി അവിടുത്തെ പോകണം, രണ്ട് കോടി ഇവിടെ, ആ ലിസ്റ്റൊക്കെ മാറ്റി കർത്താവ് നിൻ്റെ സ്നേഹം കൊണ്ട് എന്നെ നിറയ്ക്കണേ.
അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി.
അങ്ങനെ പ്രാർത്ഥിക്കും. മനുഷ്യരിൽ വരുന്ന മാറ്റം നമ്മളാരും പറഞ്ഞു കൊടുക്കുന്ന അവർ തന്നെ
ഒരു സഹനകാലം അവരെ വിശദീകരിക്കുക, വിശദീകരിക്കുക, വിശദീ ചേർത്ത് നിർത്തുകയും ചെയ്യുക.
വിശദീകരിക്കുകയും ദൈവത്തോട് ചേർത്ത് പിടിക്കുക, കുരിശിനോട് ചേർത്ത് വെച്ച അതുപോലെ.
എക്സലന്റ്. പക്ഷേ മറ്റൊരു ചോദ്യമേ, അച്ഛനോടൊക്കെയാണ് ഇത് ചോദിച്ച് ഉത്തരം കിട്ടാൻ പറ്റുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്. ആ, ഇന്ന് നമ്മൾ വളരെ എന്താ പറയേണ്ടത്, ആ, കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ശുശ്രൂഷകൾ നടക്കുന്നുണ്ട്, ഒരുപാട് ശുശ്രൂഷകൾ, സെന്ററുകളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് എളിമയോടെയും ആത്മവിമർശനത്തോടെ ഏറ്റു പറയാനുള്ളൊരു കാര്യം, ചിലയിടത്തെങ്കിലുമൊക്കെ വിശ്വാസം അന്ധവിശ്വാസത്തിലേക്ക് വഴിമാറി പോകുന്നുണ്ട് അല്ലേ അച്ഛാ? സമ്മതിക്കാതെ പറ്റത്തില്ലല്ലോ, സമ്മതിക്കാതെ പറ്റത്തില്ല.
ശരിയാണ്,
അപ്പൊ എനിക്ക് അച്ഛനോട് ചോദിക്കാനുള്ളതേ, ഈ നാഗമ്പടത്ത് ഇത്രയും കാലം ശുശ്രൂഷ ചെയ്തിട്ട്, ഇത്രയും ദൈവജനം ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ഒരു അത്തരം ഒരു സൂപ്പർസ്റ്റിഷൻസിന്റെ ഒരു ലാഞ്ചന പോലും ഉണ്ടാകാതെ അച്ഛൻ എങ്ങനെ കാത്തു? കാരണം ഈ അതിർവരമ്പ് നേർത്തതാണ്. വിശ്വാസത്തിൽ നിന്ന് അന്ധവിശ്വ ഫെയ്ത്തിൽ നിന്ന് സൂപ്പർസ്റ്റിഷൻസിലേക്കുള്ള അതിർവരമ്പ് വളരെ നേർത്തതാണ്.
ശരിയാണ്.
നമ്മുടെ ഒരുപാട് മനുഷ്യർ അജ്ഞത മൂലമോ അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെട്ടോ അതിലേക്കൊക്കെ വീണു പോകുന്നുണ്ട്. നമ്മുടെ ആളുകൾ കോർ ഫെയ്ത്തിൽ നിന്ന്, ഏറ്റവും പ്രാധാന്യം അർഹിക്കേണ്ടതിൽ നിന്ന് അത്രമേൽ പ്രാധാന്യമില്ലാത്തവയിലേക്കും അപ്രധാനങ്ങളിലേക്കുമൊക്കെ ആളുകൾ ചാഞ്ഞു പോകുന്നുണ്ട്. അച്ഛൻ എങ്ങനെ അതിനെ വിലയിരുത്തുന്നത് അച്ഛൻ, അല്ലെങ്കിൽ അച്ഛൻ എങ്ങനെ അതിനെ ഗാർഡ് ചെയ്തു ഇവിടെ നാഗമ്പടത്ത്? അതൊന്നും അറിഞ്ഞു
കർത്താവിൻ്റെ കരുണ. ഞാൻ വെച്ചാൽ എൻ്റെ ഉള്ളിലൊരു പ്രാർത്ഥന പറയാം, ദൈവമേ ഈ ജനത്തെ ചതിക്കാനും വഞ്ചിക്കാനും വഴിതെറ്റിക്കാനും എനിക്കിടവരല്ലേ. അന്ന് എന്നെ തീർത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ദൈവമായിട്ടുള്ള ഒന്നാമത്തെ കോൺട്രാക്ട്. മനുഷ്യ കളിപ്പിക്കാനും പാടില്ല. ഇത് പണത്തിന് വേണ്ടിയല്ല, ഇത് പോപ്പുലാരിറ്റിക്ക് വേണ്ടിയല്ല, ഇത് ക്രിസ്തുവിന് വേണ്ടിയാണ്. ഞാൻ ആത്മാർത്ഥത്തോട് പറയുന്നത്, ഞാൻ പ്രാർത്ഥിക്കാം, ദൈവമേ ജനത്തെ കളിപ്പിക്കാൻ ഇടവരല്ലേ, ഇവരെ വഴിതെറ്റിക്കാൻ ഇടവരല്ലേ, നിനക്കിഷ്ടമില്ല. ഞാൻ പ്രാർത്ഥിക്കും, ദൈവമേ എൻ്റെ നാവിൽ നിന്ന് നിനക്കിഷ്ടമില്ലാത്തൊരു വാക്ക് വീഴാൻ പാടില്ല, എൻ്റെ മോട്ടീവോ എൻ്റെ താല്പര്യങ്ങളോ ഒന്നും വരാൻ പാടില്ല. അതെൻ്റെ ഒരു ബലം പിടുത്തമായിരുന്നു വെച്ചോ. പിന്നെ സെൻറ്റ് അന്തോണീസ് തീർത്ഥാടനം നമുക്ക് കുർബാന മെയിൻ, കുർബാനയും ദിവ്യകാരുണ്യം, അതിനകത്ത് വഴിതെറ്റാനൊന്നുമില്ല.
പിന്നെ വചനമുണ്ട്
രണ്ട് ദൈവവചനം, ഈ രണ്ട് കാര്യത്തിലാണ് നമ്മൾ മുഴുവൻ ഫോക്കസ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
പുണ്യാളനോടുള്ള ഭക്തിയും ആദരവൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഭക്തിയും ഒരിക്കൽ ഫ്രാൻസിസ് പാപ്പ ഇങ്ങനെയുള്ള സാങ്ച്വറീസിൻ്റെ റെക്ടർമാരെ വിളിച്ചു കൂട്ടിയിട്ട് ഫ്രാൻസിസ് പാപ്പ this is the best means of evangelisation. ഞാനത് വിശ്വസിക്കുകയാണ്. പുണ്യാളനെ മാലയിടുന്നവരോട് തിരികെ ഞാൻ ഒരിക്കലും മാലയിട്ട് പ്രാർത്ഥിക്കുക തിരികെ ഒരിക്കലും പറയാം, if they want to do, അവരുടെ സ്നേഹം കാണിക്കാൻ. പക്ഷെ അതിനപ്പുറത്ത് ഈ ദൈവത്തിൻ്റെ വചനത്തിലേക്ക് വരുമ്പോൾ നീ വിശുദ്ധീകരിക്കപ്പെടും.
ശരി.
കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുമ്പോൾ നിൻ്റെ ജീവിതത്തിൽ ക്രിസ്തു വരും.
ഉം.
ആ ഒരു തീം അത് വളരെ സ്ട്രെസ് ചെയ്യുന്നുണ്ട്, അത് നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു എന്നാ പറയുക, മറ്റേതിനകത്തൊരു അബദ്ധമുണ്ട് അച്ചോ. കാരണം ആളെ കൂട്ടുന്ന പരിപാടി ആകല്ല, നമ്മൾ ഈശോയെ പ്രഘോഷിക്കുന്ന പരിപാടിയാകുന്ന വേറൊന്നും വരത്തില്ല.
ഏ, ദൈവജനം വളരെ വൾണറബിളുമാണ്.
ആണല്ലേ അവരുടെ സങ്കടങ്ങൾ കാരണം അവര് പെട്ടെന്ന് അല്ലേ
വല്ല അതിനകത്ത് വീണ് പോയവനല്ലേ മുറിവേറ്റവൻ ഈ മുറിവ് എങ്ങനെ സുഖപ്പെടും എന്നുള്ള ചിന്തിക്കുന്നത്, എന്ത് മാർഗമെന്ന് പറയും.
എന്ത് മാർഗം അന്വേഷിച്ചു വരും. മാർഗം.
പ്രത്യേകിച്ച് ഞാനൊരു ഉടുപ്പിട്ടുകൊണ്ട് ഞാനൊരു കാര്യം പറയുമ്പോൾ അവരെ സ്വീകരിക്കും. കാരണം അച്ഛനെ വിശ്വസിക്കാൻ പറ്റും, പിന്നെ ആരെ വിശ്വസിക്കും?
അതെ.
അപ്പം നമ്മൾ എനിക്കൊന്ന് അജപാലകരുടെ ഒരു വലിയ ദൗത്യം ഇത്, നമ്മുടെ സെൻറ്ററിൽ എവിടം വരെ പോകുന്നു, എന്ത് പോകുന്നു എന്നുള്ളതിന് ഉത്തരവാദിത്വം നമുക്ക് തന്നെ.
ഉം.
അത് ദൈവത്തിന് നമ്മൾ ഉത്തരം കൊടുക്കേണ്ട ഒരു കാര്യമാണ്.
അതെ.
പിന്നെ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യം അതിലും വലിയ കാര്യം ഉണ്ടല്ലോ. നീ അന്ധവിശ്വാസം ശരിക്കും വിശ്വാസം അത്ഭുതം, കുർബാനയിൽ അത്ഭുതം നടക്കുമല്ലോ, പിന്നെ എന്തിനാ ഈ അന്ധവിശ്വാസം കൊണ്ടെന്ന് വെച്ചാൽ പോകേണ്ട കാര്യമില്ലല്ലോ.
നടക്കുമല്ലോ. പോകുന്നത് പോകുന്നത് കാരണം കാരണം ഞാൻ അങ്ങനെ ചോദിക്കാൻ കാര്യം അച്ഛാ, അച്ഛനും അറിയുന്നുണ്ടല്ലോ നമ്മുടെ യുവജനങ്ങളും നമ്മുടെ കുട്ടികളും ഒക്കെ ഇതിനെയൊക്കെ അസസ് ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
അവർ ഒരുപക്ഷെ ഒരു സീനിയർ ഗ്രൂപ്പിന് അവർക്ക് ഇതൊക്കെ ട്രാക്ക് ഇവർ ഇതിലങ്ങ് ഓക്കെയാണ്, അവർ കംഫർട്ടബിൾ ആണ് ഈ കാര്യങ്ങളിലൊക്കെ. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ എല്ലാത്തിനെയും വിലയിരുത്തുകയാണ്. അവർക്ക് ചിലതൊന്നും കണ്ടിട്ട് അങ്ങോട്ട് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവരിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ ഒത്തിരി ഉയരുന്നു. അതുകൊണ്ടാണ് ഞാൻ അത്രയും ശുശ്രൂഷ ചെയ്തൊരു അച്ഛനോട് ഞാൻ ചോദ്യം ചോദിച്ചത്.
അല്ല അതിനകത്ത് ഞാൻ പറയും ദൈവവചനത്തിന് ഞാനെപ്പോഴും ആളുകളോട് ചോദിക്കും, ഇത് ബൈബിളിലുണ്ടോ എന്ന് ചോദിക്കും.
ഉം, ഉം.
അല്ലെങ്കിൽ ആൾ വന്ന് കൂടോത്രം എടുത്തു മറ്റേ എടുത്തു, ഞാൻ ചെയ്ത് ബൈബിളിലുള്ള കാര്യമാണ്, സഭയുടെ പാരമ്പര്യത്തിലുണ്ടോ?
അത് സഭയുടെ പാരമ്പര്യത്തിലെങ്കിലും ഉണ്ടോ? ഉണ്ടോ?
ഇതെപ്പോഴും ഞാൻ ചോദിക്കുന്ന ചോദ്യമാണ്.
ഉം.
അത് ഇല്ലെന്നാ ചോദ്യം, അതില്ലെങ്കിൽ വേണ്ട, അതില്ല.
വേണ്ട, പിന്നെ അതിനെക്കുറിച്ച് മൈൻഡ് ചെയ്യണ്ട, വിട്ടേക്ക്.
ആ ഈ കാര്യം സഭയുടെ പാരമ്പര്യത്തിൽ ബൈബിളിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
അതിനെ ഉണ്ടോ?
ഉണ്ടെങ്കിൽ ചെയ്തോ.
ഉം.
പലപ്പോഴും ഒത്തിരി അന്ധവിശ്വാസം നമ്മുടെ മനുഷ്യർക്കുണ്ട്. കാരണം ഈ ചുറ്റുപാടുകളുടെ സമ്മർദ്ദം കൊണ്ടായിരിക്കാം, പിന്നെ ജീവിതത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് യാതനകളുണ്ട്, ഇതിന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടെന്നുള്ള.
ആയിരിക്കും, ആയിരിക്കും, ആയിരിക്കും. അവരുടെ യാതനകൾ, അവർ കടന്നു പോകുന്ന യാതനകൾ കൊണ്ടുകൂടിയായിരിക്കും. ഏ, അതെ, അതെ, അതെ.
പക്ഷെ അത് നമ്മളാണ്, എനിക്കൊന്ന് നമ്മൾ അജപാലകരുടെ ഒരു കടമയായിട്ട് ഞാൻ കാണുക, അത് തിരുത്തി കൊടുക്കുക.
അതെ.
കാരണം നമ്മൾ കണക്ക് പറയേണ്ടി വരും.
യെസ്.
ഈ കളി ഇവിടം കൊണ്ട് തീരുന്നതല്ലല്ലോ, ഇവിടെ ഇത് അഞ്ചെട്ട് പത്ത് കൊല്ലമേ ഉള്ളൂ ഈ കളി. ഇനി മുകളിലേക്ക് ചെല്ലുമ്പോൾ ഉള്ള ഒരു കാര്യമുണ്ടല്ലോ, അത് കർത്താവിന് മുമ്പ് നിൽക്കണമല്ലോ.
അതെ, അതെ, അതെ. കർത്താവിന്റെ മുമ്പിൽ നിൽക്കണമല്ലോ.
കാരണം ഇവിടെയും ജീവിതം കളഞ്ഞ് അവിടെ പോയിട്ട് ജീവിതം കിട്ടിയില്ല. പിന്നെ അതൊരു പ്രധാന.
അതെ, അതെ, അതെ.
അല്ലെങ്കിൽ എനിക്കൊരു ആത്മാർത്ഥത, ഞാൻ പറയും ദൈവം ജനത്തെ വഞ്ചിക്കാൻ ഇടവല്ലേ, പുണ്യാളൊന്നുമല്ല.
ആ.
എന്നാലും ഞാൻ ചിന്തിക്കുന്ന ഇവരെ പറ്റിക്കല്ലേ, ഞാൻ പറയുന്നത് എൻ്റെ ഹിതമായിരിക്കണം. മിക്കവാറും എല്ലാ ദിവസവും ഞാൻ ശുശ്രൂഷയ്ക്ക് മുമ്പ് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന മനസ്സിൽ.
ശരി.
കാരണം നമുക്ക് തെറ്റുപറ്റാച്ചു, നമ്മളാരും പൂർണ്ണരല്ലല്ലോ.
അതെ, അതെ, അതെ.
നമുക്ക് ഇൻഫ്ലുവൻസ് ആവാം, അത് ശരിയാണല്ലോ എന്നാൽ അങ്ങനെ അങ്ങ് വിട്ടേക്കാം, കണ്ണ് കണ്ണ് ചൂടാൻ പറ്റത്തില്ല, അങ്ങനല്ലത് എന്ന് തന്നെ പറഞ്ഞു കൊടുക്കാനുള്ള അതിനെ പരിശുദ്ധാത്മാവ് സഹായിക്കുക.
യെസ്.
അല്ലാതെ നമുക്കുടെ ഒരു ഇതൊക്കെ നമുക്കുണ്ട്, നമുക്ക് ഈഗോയും നമുക്ക് സെൽഫിഷ്നെസ്സും ആളെ കൂട്ടുന്നതും പോപ്പുലാരിറ്റിയൊക്കെ നമുക്ക് താല്പര്യമുള്ള കാര്യമാണ്.
ഉം, ഉം, ഉം.
പക്ഷെ അതിലേക്ക് പോകാതിരിക്കുക, അത് പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുന്ന.
ആ, സഹായിക്കാം, സഹായിക്കാം. ഉം. ശരി അച്ഛാ.
പത്ത് പേരെ വരെ അച്ഛനുണ്ട് കഴിഞ്ഞു. അച്ഛനെ ഒരു പത്ത് പേരെ കിട്ടിയാൽ അച്ഛൻ വചനം പറഞ്ഞു. ഞാൻ ആയിരം പേരൊന്നും കേൾക്കുന്ന പോലെ ഞാൻ പത്ത് പേര് എന്നാലും ഞാൻ പ്രസംഗം, എൻ്റെ പ്രസംഗത്തിൻ്റെ ടോണും രീതി ഒന്നും വരിക, എനിക്ക് പത്ത് പേര് മതി.
ഉണ്ട്. മതി, മതി, മതി.
അല്ല ഒരാളുണ്ട്, ഞാൻ സിസ്റ്റേഴ്സിനെ ധ്യാനിപ്പിക്കാൻ പോകാറുണ്ട്.
ആ.
അപ്പോൾ അവരൊക്കെ അഞ്ച് പേര് ഏഴ് പേരൊക്കെ കാണത്തുള്ളൂ. പക്ഷേ ഫുൾ ഫ്ലെഡ്ജിലാണ് അവിടെ ഒരു പതിനായിരം സിസ്റ്റേഴ്സ് ഇരിക്കുന്ന പോലെയാണ് തന്നെ ആ ഫീലിൽ നമ്മൾ പോകത്തുള്ളൂ.
ഉം. ആ ഫീലിലാ നമ്മളങ്ങ് പറയുന്നത്.
അതിനകത്ത് കോംപ്രമൈസ് ഇല്ല, കർത്താവിൻ്റെ കാര്യത്തിൽ നമുക്ക് വിട്ടുവീഴ്ചയില്ല. അത്
ആ, കൊള്ളാം അച്ഛാ. അച്ഛാ സന്തോഷമായിരുന്നു അച്ഛനോട് എൻ്റെ ചോദ്യങ്ങളൊക്കെ ഒത്തിരി ഇനി ചോദിക്കാനുണ്ട്, മതി, ഇത്രയും മതി അച്ഛന് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു.
എന്ന് വിട്ടേ എളിയദാസനെ പറഞ്ഞു വിട്ടേ.
അച്ഛൻ എന്തെങ്കിലും പ്രത്യേകമായിട്ട് പറയാനുണ്ടോ എന്നോടോ ദൈവജനത്തിനോടോ? കാരണം ഒരുപാട് പേര് കേൾക്കാൻ സാധ്യതയുണ്ട്. അത് എന്തെങ്കിലും അവസാനമായിട്ട് അച്ഛന് പറയാനുള്ളത്?
അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ സഭയെ, നമ്മുടെ വീടും നമ്മുടെ ഹൃദയമൊക്കെ ഈ സഭയാണ്. ഈ സഭയുമായിട്ട് ചേർന്ന് നിന്ന സഭയെ കിട്ടുന്ന മതി നമുക്ക്, വെളിയിൽ നിന്ന് ഒരു സാധനത്തിന് ആവശ്യമില്ല.
എക്സാക്ട് കൈയടിക്കാൻ തോന്നുന്നു അച്ഛാ. അത് കേട്ടില്ല. ശരിക്കും, ശരിക്കും അത് അച്ഛനെ പോലെ ഒരു പോപ്പുലർ പ്രീച്ചർ അത് പറയുമ്പോൾ അത് വലിയ വാല്യൂ ഉണ്ട് അച്ഛാ.
സഭയിലുണ്ട്, എല്ലാം ഉണ്ട് സഭയിൽ. അല്ല ഞാൻ സഭയുടെ ചട്ടക്കൂടി ഞാനൊരു പറഞ്ഞില്ല, ഞാൻ എന്ത് മിനിസ്ട്രിക്ക് പോയാലും ബിഷപ്പിൻ്റെ കൈവപ്പ് വാങ്ങിക്കാതെ ഞാൻ പോകത്തില്ല ചോ.
ആ. ഓ, ശരി.
അച്ഛാ, great.
with the blessing of the bishop. രണ്ട് മൂന്ന് പിതാക്കന്മാർ അതെല്ലാം തലയിൽ കൈവച്ച് ഞാൻ വാങ്ങിക്കും. കാരണം എനിക്കറിയാം അത് അപ്പോസ്തലൻ ഞാനൊന്നുമല്ല, ഞാൻ അവരെ സഹായികളാണ്. ഒരു മെത്രാൻ്റെ ശിക്ഷിക്കാൻ ഞാൻ കഴിയില്ല. പിതാവ് എപ്പോഴും തിങ്കളാഴ്ച ചൊവ്വാഴ്ച കയറുന്നതിന് മുമ്പ് പിതാവിൻ്റെ കൈവെപ്പ് വാങ്ങിച്ചിരിക്കും. പിതാവ് വിദേശത്താണെങ്കിൽ ഓൺലൈനായിട്ട് വാങ്ങിച്ചിരിക്കും.
ശരി ശരി.
ഞാനങ്ങനെ വാങ്ങിച്ച് പോ അങ്ങനെ ഒരു ശീലം എനിക്ക് സഭയുമായിട്ട് ബന്ധപ്പെട്ട് നിന്നില്ലെങ്കിൽ നീ ഇല്ല എന്ന് തന്നെയാണ്. കാരണം ക്രിസ്തുവിൻ്റെ ശരീരമായത് സഭ. ആ ഭാഗമല്ലെങ്കിൽ പിന്നെ എനിക്കതിനകത്തൊന്നുമില്ലല്ലോ. ജിസ ജിസമോളച്ചനെ പറ്റി കൊച്ചച്ഛനെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. രാവിലെ പട്ടിണിക്കാണ് എൻ്റെ അടുത്ത് ഇൻ്റർവ്യൂവിന് വന്നത്. ഞാൻ പറഞ്ഞു പട്ടിണി കിടക്കുന്ന അച്ഛന്മാരെ സഭയെ രക്ഷിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. ഒരുപാട് തീക്ഷ്ണത അച്ഛൻ്റെ ടോക്കുകൾ ശ്രദ്ധിക്കാണ്ട് ഇത് തുടരണം വെച്ചാൽ ഷീപ്പ് അതിനെ feed my sheep കേട്ടോ. ഇട ആടിനെ പറ്റിയുള്ള തീക്ഷ്ണതയാണ് നമുക്ക് കൂടുതൽ കൂടുതൽ തീക്ഷ്ണതയുള്ള വൈദികനുണ്ടാവട്ടെ, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ഉണ്ടാവട്ടെ. പിന്നെ ഈ വചനവും ഈ കുരിശും ഈ ദിവ്യകാരുണ്യത്തിനൊക്കെ അപ്പുറത്തൊന്നും നമുക്ക് കിട്ടാനില്ല. അവിടെ നമുക്ക് കിട്ടാനുള്ളതെല്ലാം കിട്ടും. അച്ഛാ ഒത്തിരി നന്ദി അച്ഛാ. ഈ സമയത്ത് ഈ പാവപ്പെട്ടവൻ്റെ അടുത്ത് വന്നിട്ട് ഇതെല്ലാം കേൾക്കാൻ വേണ്ടി വന്നതിന് അത്രയൊന്നുമില്ല.
അയ്യോ അച്ഛാ, അങ്ങനൊന്നും പറയല്ലേ.
പിന്നെ ഞാൻ ഓർത്ത് ഒരു അനുഭവം പങ്കുവെക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാകുന്നെങ്കിൽ
Thank you. പിന്നെ തീർച്ചയായിട്ടും അച്ഛാ, ഒരുപാട് പേരുടെ സ്വാധീനിക്കാൻ പോവാ ചെയ്തത്. ഒരുപാട് പേർക്ക് ഞങ്ങൾക്കിത് കേൾക്കുമ്പോൾ കിട്ടുന്ന ഒരു ആശ്വാസവും, പിന്നെ ഇങ്ങനത്തെ റോൾ മോഡൽസ് മുമ്പിലുള്ളത് വഴിവിളക്ക് ആ വാക്ക് തന്നെയാണ്. ഇങ്ങനത്തെ കുറച്ച് വിളക്കുകൾ ഇങ്ങനെ കത്തുന്നത് കൊണ്ട് ആ വെട്ടത്തിൽ ഞങ്ങൾ ഒരുപാട് പേര് നടക്കുന്നുണ്ട് അച്ഛാ. നന്ദി.
ആ വിളക്ക് ഓഫ് സ്വിച്ച് ഓഫായി പോകാതിരിക്കാനും എപ്പോഴും കത്താ കത്തിച്ചാൽ മതി.
ഞങ്ങൾ പ്രാർത്ഥിക്കാം, തീർച്ചയായിട്ടും ഞങ്ങൾ പ്രാർത്ഥിക്കാം. അച്ഛന് ഒരു ഫൈനൽ പ്രയർ, ഒരു ബ്ലെസ്സിങ്ങും ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ടും അതിൻ്റെ കൂടെ ശുശ്രൂഷ ചെയ്യുന്ന കുറച്ച് പേര്, അപ്പോൾ ഇത് കാണുന്ന ഒരുപാട് പേര്, അവരിലേക്കൊക്കെ ഒരു പ്രാർത്ഥന, ഒരു ആശീർവാദം.
അത് നല്ല ദൈവമേ, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറഞ്ഞു. ഈശോയെ, ഞങ്ങളുടെ ജീവിതം നിൻ്റെ ദാനമാണല്ലോ കർത്താവേ. അത് തിരിച്ച് വിശുദ്ധമായിട്ട് ഏൽപ്പിക്കുമ്പോഴാണ് ആ ദാനത്തിൻ്റെ പൂർണ്ണത. കർത്താവേ, എളിയവരും ബലഹീനരുമാണ് ഞങ്ങൾ. പക്ഷേ അങ്ങയിൽ ഞങ്ങൾ ആശ, അങ്ങയുടെ പരിശുദ്ധാത്മാവിന് അസാധ്യമായിട്ടൊന്നുമില്ല. പ്രത്യേകിച്ച് സംബോളച്ചനെ, പ്രത്യേകമായിട്ട് സമർപ്പിച്ചൻ്റെ മിനിസ്ട്രികൾ, ഒരു കൊച്ചച്ഛൻ ഒത്തിരി ശുശ്രൂഷകൾ ഓടി നടന്ന് ശുശ്രൂഷ ചെയ്യുന്ന, തീവ്രതയോടെ തീക്ഷ്ണതയോടെ എളിമയോടെ ശുശ്രൂഷ ചെയ്യുന്നു. അച്ഛൻ്റെ ഈ ശുശ്രൂഷ feed my sheep. കർത്താവെ, അങ്ങയുടെ വചനമാണല്ലോ, അങ്ങയുടെ കമാൻഡാണല്ലോ അച്ഛൻ ചങ്കി പേറുന്നത്. ആ കമാൻഡ് എന്നും ജീവിക്കാനുള്ള കൃപ പ്രത്യേകിച്ച് ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി സഹായിക്കുന്ന മക്കളോട് നീ കരുണയാക്കണമേ. ഇതിൻ്റെ എല്ലാ ദൈവമേ വ്യൂവേഴ്സിനും കാഴ്ച പങ്കെടുക്കുന്ന എല്ലാവരുടെ മേലും അങ്ങയുടെ വിശുദ്ധ കുരിശിൻ്റെ അത്ഭുത ശക്തി, തിരുരക്തത്തിൻ്റെ അത്ഭുത ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുത ശക്തി കർത്താവെ, അങ്ങ് വചനം പറയുന്നത് പോലെ ഈശോയെ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവാനും കർത്താവെ അങ്ങിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കാനുള്ള വരം ഈ മക്കൾക്കും ഈ കുടുംബങ്ങൾക്കും നൽകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
Thank you.
Thank you.